പരമ്പരയിലെ ആദ്യ ടി ട്വന്റി മത്സരത്തിൽ വമ്പന്മാർ അണിനിരന്ന ഇംഗ്ലണ്ടിനെ അക്ഷരാർത്ഥത്തിൽ പഞ്ഞിക്കിട്ട് ടീം ഇന്ത്യയുടെ ചുണക്കുട്ടികൾ. ആദ്യം എറിഞ്ഞിട്ടും പിന്നീട് അടിച്ചു പരത്തിയും ഇന്ത്യ ഏഴ് വിക്കറ്റിന്റെ അനായാസ വിജയം നേടി. ടോസ് നേടിയ ഇന്ത്യ ഇംഗ്ലണ്ടിനെ ബാറ്റിംഗിന് അയച്ചു. ക്യാപ്റ്റൻ ജോസ് ബട്ട്ലറുടെ ഇന്നിംഗ്സ് ഒഴിച്ചാൽ ബാറ്റിംഗ് ശോകമായിരുന്നു. ബട്ട്ലർ നാൽപ്പത്തിനാല് പന്തിൽ അറുപത്തിയെട്ട് റൺസ് എടുത്തപ്പോൾ രണ്ടക്കം കടന്നത് രണ്ടുപേർ കൂടി മാത്രം. ഓപ്പണേഴ്സിനെ പുറത്താക്കി അർഷദീപ് ടി ട്വന്റിയിൽ ഇന്ത്യക്കായി ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടുന്ന ബൗളറായി മാറി. പിന്നീട് മധ്യനിരയെ മൂന്ന് വിക്കറ്റെടുത്ത വരുൺ ചക്രവർത്തി കറക്കി വീഴ്ത്തി. വാലറ്റത്തെ ഹർദിക്കും അക്സറും രണ്ട് വിക്കറ്റ് വീതം വീഴ്ത്തി. കൃത്യം ഇരുപത് ഓവറിൽ ഇംഗ്ലണ്ട് നൂറ്റി മുപ്പത്തിരണ്ട് റൺസിന് പുറത്തായി. നാല് ഓവറിൽ ഹർദിക് പാണ്ഡ്യ നാൽപ്പത്തിരണ്ട് റൺസ് വഴങ്ങിയതൊഴിച്ചു നിർത്തിയാൽ മറ്റ് ബോളേഴ്സ് ആറിൽ താഴെ എക്കണോമിയിൽ പന്തെറിഞ്ഞു. വരുൺ ചക്രവർത്തിയാണ് പ്ലെയർ ഓഫ് the match. വമ്പനടിക്കാരായ Harry brook, Livingstone, Buttler എന്നിവരെയാണ് വരുൺ പുറത്താക്കിയത്. മറുപടി ബാറ്റിംഗിൽ സഞ്ജു സാംസണും അഭിഷേകും ചേർന്ന് നാല് പോയിന്റ് രണ്ട് ഓവറിൽ നാൽപ്പത്തിയൊന്ന് റൺസ് അടിച്ചതോടെ മത്സരം ഇന്ത്യക്ക് അനുകൂലമായി. സഞ്ജു ഇരുപത് പന്തിൽ നാല് ഫോറും ഒരു സിക്സും അടക്കം ഇരുപത്തിയാറ് റൺസ് നേടി. മികച്ച തുടക്കമാണ് സഞ്ജു നൽകിയത്. പതിയെ തുടങ്ങിയ അഭിഷേക് ടോപ്പ് ഗിയറിലായതോടെ മത്സരം ഏകപക്ഷീയമായി മാറി. മുപ്പത്തിനാല് പന്തിൽ അഭിഷേക് ശർമ്മ എട്ട് സിക്സും അഞ്ച് ഫോറും അടക്കം എഴുപത്തിയൊൻപത് റൺസാണ് നേടിയത്. ക്യാപ്റ്റൻ സൂര്യകുമാർ പൂജ്യത്തിന് പുറത്തായെങ്കിലും തിലക് വർമ്മയും ഹർദിക്കും പുറത്താകാതെ ചടങ്ങ് പൂർത്തിയാക്കി. പന്ത്രണ്ട് പോയിന്റ് അഞ്ച് ഓവറിൽ മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ ഇന്ത്യ വിജയം കണ്ടു. ആർച്ചറുടെ മികച്ച സ്പെൽ മാറ്റി നിർത്തിയാൽ മറ്റ് ബോളേഴ്സ് നല്ല രീതിയിൽ അടിവാങ്ങി. ആർച്ചർ നാല് ഓവറിൽ ഇരുപത്തിയൊന്ന് റൺസിന് രണ്ട് വിക്കറ്റ് വീഴ്ത്തി. മക്കല്ലം ഇംഗ്ലണ്ട് കോച്ചായ ആദ്യ ടി ട്വന്റി മത്സരമായിരുന്നു ഇത്. ടി ട്വന്റിയിൽ ഇന്ത്യ ഒരിക്കൽ കൂടി തങ്ങളുടെ ആധിപത്യം വ്യക്തമാക്കിയ മത്സരം കൂടിയായിരുന്നു. സഞ്ജുവിന് വമ്പൻ സ്കോർ നേടാനായില്ലെങ്കിലും മികച്ച തുടക്കം നൽകാൻ കഴിഞ്ഞു. ആദ്യ ഓവറിൽ ഒരു റൺ മാത്രമാണ് സഞ്ജു നേടിയത്. എന്നാൽ അറ്റ്കിൻസിന്റെ രണ്ടാം ഓവറിലെ അഞ്ച് പന്തിലും ബൗണ്ടറി നേടിയാണ് സഞ്ജു തിരിച്ചടിച്ചത്. രണ്ടാം ഓവറിൽ പിറന്നത് ഇരുപത്തിരണ്ട് റൺസ്. അടുത്ത മത്സരം ശനിയാഴ്ച ചെന്നൈയിൽ നടക്കും.